നമസ്കാരം. PP Divya, ഈ പേര് കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ ഇടം പിടിക്കുന്ന പേരാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ CPM അവരുടെ പാർട്ടി പ്രവർത്തകർ എന്ത് തോന്നിവാസം കാണിച്ചാലും അവരെ സഹായിക്കാൻ ഒപ്പമുണ്ടാകുമെന്ന് ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി മനസ്സിലാക്കി കൊടുത്ത വ്യക്തിയാണ് PP Divya. Divya തന്റെ മേലുദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ചതിലുള്ള മാനസിക വിഷമത്തിൽ ADM Naveen Babu ആത്മഹത്യ ചെയ്തെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. എന്നാൽ ഇതിനുശേഷവും പല സംഭവ വികാസങ്ങളും ഉണ്ടായി. നേരത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു PP Divya. എന്നാൽ ഈ സംഭവമുണ്ടായി പല പ്രതിഷേധങ്ങളും നടന്നതിന് ശേഷം മാത്രമാണ് ദിവ്യയോട് പാർട്ടി രാജി ആവശ്യപ്പെട്ടത്. ഇതിൽ നിന്നൊക്കെ പാർട്ടി ദിവ്യയ്ക്ക് നൽകുന്ന സംരക്ഷണം വ്യക്തമാണെന്ന തരത്തിൽ നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കാൻ കഴിയുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ADM Naveen Babu ആത്മഹത്യ ചെയ്ത കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള പ്രതിയായ CPIM നേതാവ് PP ദിവ്യയ്ക്ക് പുതിയ പദവി നൽകിയിരിക്കുകയാണ് പാർട്ടി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്ഥിരം സമിതി അംഗമായാണ് PP ദിവ്യയെ നിയമിച്ചിരിക്കുന്നത്. നേരത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP Divya Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വരികയായിരുന്നു. ADM Naveen Babu ആത്മഹത്യ ചെയ്ത കേസ് CBI അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് CPM ഇപ്പോൾ കേസിൽ പ്രതിയായ ദിവ്യയ്ക്ക് പുതിയ പദവി നൽകിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ധനകാര്യ സ്ഥിരം സമിതിയിൽ ഒഴിവ് വന്നതിനെ തുടർന്ന് CPM ഇടപെട്ട ദിവ്യയെ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. ദിവ്യയെ കൂടി ഉൾപ്പെടുത്തി ധനകാര്യ സ്ഥിരം സമിതി പുനഃസംഘടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണമായ കുറ്റത്തിന് PP Divya അറസ്റ്റിലായി റിമാൻഡ് ചെയ്യപ്പെട്ടപ്പോൾ പാർട്ടി ദിവ്യയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അടവാണെന്ന് അന്നേ പ്രതിപക്ഷം വിമർശനം ഉയർത്തിയിരുന്നു. ജാമ്യം ലഭിച്ച് വൈകാതെ തന്നെ PP ദിവ്യയ്ക്ക് ജില്ലാ പഞ്ചായത്തിൽ തന്നെ പുതിയ പദവി നൽകിയത് CPM തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം കണ്ണൂരിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ADM Naveen Babu തൂങ്ങി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സംശയപരമായ പരിക്കുകളോ പാടുകളോ ശരീരത്തിൽ ഇല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതേസമയം നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ ഇൻക്വസ്റ്റ് പരിശോധന നടത്തും മുൻപ് തങ്ങളെ അറിയിച്ചില്ലെന്ന് വ്യക്തമാക്കി കുടുംബം രംഗത്ത് വന്നു. ഇൻക്വസ്റ്റ് കഴിഞ്ഞാണ് മരണവിവരം അറിഞ്ഞതെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അനിൽ പി നായർ മാധ്യമങ്ങളോട് പറഞ്ഞു. മൃതദേഹത്തിൽ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടത്താൻ പാടുള്ളൂ എന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇൻക്വസ്റ്റ് കഴിഞ്ഞെന്നുള്ള വിവരമാണ് പോലീസ് അറിയിച്ചത്. അതിനു മുൻപ് അനുമതി നേടിയിരുന്നില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. കോടതിയെ അറിയിച്ചത് ആശങ്കകളും സംശയങ്ങളും മാത്രമാണ്. മൃതദേഹത്തിന്റെ ആന്തരികാവയവങ്ങൾ പോലും സൂക്ഷിച്ചിട്ടില്ലെന്നും കുടുംബം പ്രതികരിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.